പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി 50 കിലോയ്ക്ക് മുകളിൽ ലൈവ് വെയിറ്റുള്ള കടിഞ്ഞൂൽ 3.5 മാസം കൺഫേം ചെനയുള്ള പഞ്ചാബി ബീറ്റൽ കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. അകിട് ഇറങ്ങിത്തുടങ്ങിയത്. ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ബ്രീഡ് ചെയ്തത്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും തീറ്റയും കുടിയും വെള്ളിക്കണ്ണും നല്ല ചെവിനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 19,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ചെനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി 50 കിലോയ്ക്ക് മുകളിൽ ലൈവ് വെയിറ്റുള്ള, ഇനി രണ്ടാം പ്രസവം, 3 മാസം കൺഫേം ചെനയുള്ള, അകിട് വറ്റിത്തുടങ്ങിയ വലിയൊരു പഞ്ചാബി ബീറ്റൽ ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും തീറ്റയും കുടിയും വെള്ളിക്കണ്ണും ചെവി നീളവും നല്ല ക്വാളിറ്റിയും വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 17,200 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി പഞ്ചാബി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 12 മാസം പ്രായം. ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ടുണ്ട്. 2 ലിറ്റർ കറവയുള്ള ബീറ്റൽ അമ്മയാടിന്റെ കടിഞ്ഞൂൽ പിടക്കുട്ടിയിൽ ഒന്ന്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും തീറ്റയും കുടിയും വെള്ളിക്കണ്ണും ചെവിനീളവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 16,200 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി 55 കെജിക്ക് മുകളിൽ ലൈവ് വെയിറ്റുള്ള, ഇനി രണ്ടാം പ്രസവം, 3 മാസം കൺഫേം ചെനയുള്ള, അകിട് വറ്റി തുടങ്ങിയ വലിയൊരു ഹൈദരാബാദി ബീറ്റൽ ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും തീറ്റയും കുടിയും വെള്ളിക്കണ്ണും നല്ല ചെവിനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 17,999 രൂപയാണ്. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വലിപ്പത്തിലുള്ള സൂപ്പർ ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരാഴ്ച പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു സൂപ്പർ malabri പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 1650 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ ഒരു ക്രോസ് ബ്രീഡ് sirohi ആടും അതിൻ്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 11,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല അത്യാവശ്യം വലിപ്പവും കുട്ടിക്ക് കുടിക്കാനുള്ള നല്ല പാലുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി ഒരു മാസം ചെനയുള്ള വലിയൊരു കരോളി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഉള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും പാലുമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 21,000 രൂപയാണ്. നിലവിൽ 3 ഗ്ലാസ് പാലുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും നല്ല മടിപ്പവറും പാലുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും നല്ല ആരോഗ്യമുള്ള വളർത്താനും ക്രോസിങ്ങിനെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനൊക്കെ അനുയോജ്യമായ ഈ ബീറ്റൽ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 28,000 രൂപയാണ്. സ്ഥലം കുറുവ പയ്യന്നൂർ പയമണ്ടൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിങ്ങുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കുറുവ പയമണ്ടൂർ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 11,850 രൂപയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പ്യുവർ ബ്ലാക്ക് നല്ലൊരു തള്ളയാടും അതിൻ്റെ നല്ല വലിപ്പമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല വൃത്തിക്ക് തീറ്റയും കൂടിയുള്ള ആടുകളാണ്. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 16,750 രൂപയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല മുറ്റുള്ള ഒരു ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലുള്ള 7 ദിവസമായ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. മൂന്നെണ്ണത്തിനും കൂടി വില ചോദിക്കുന്നത് 9,800 രൂപയാണ്. സ്ഥലം മലപ്പുറം മേൽമുറി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാട് നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ഉയരവും ഉടൽ നീട്ടവുമുള്ള ഊഷിരൻ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. 7 മാസമായി പ്രായം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 21,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള സൂപ്പർ ക്വാളിറ്റിയും അതുപോലെ തന്നെ ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ടും 7 മാസം പ്രായമുള്ള മുട്ടന്മാരാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു malabri ആടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. ആടിനെ ഒരു മാസം മുമ്പ് വലിയൊരു ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ടുണ്ട്. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ഡെലിവറി സൗകര്യമുണ്ട് എക്സ്ട്രാ ചാർജിൽ. വില ചോദിക്കുന്നത് 19,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വളർച്ചയുള്ള ഇടനീട്ടവും കാലുയരവും ചെവിയിറക്കവും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. സ്ഥലം തൊടുപുഴ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൊടുപുഴ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ 8 മാസം പ്രായമാകാൻ പോകുന്ന ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ലതുപോലെ തീറ്റയും വെള്ളം കുടിയുമുള്ള ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടുകൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. സ്ഥലം ചേർത്തല. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള മുട്ടൻ ആടും പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചേർത്തല. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 5.5 മാസം പ്രായം. വില ചോദിക്കുന്നത് 11,500. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല തുറവൂർ. നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായി ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഏകദേശം ഒരു മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. 3 കുട്ടികളായിരുന്നു, രണ്ടെണ്ണം നഷ്ടപ്പെട്ടു പോയതാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 2.5 മാസം പ്രായമുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. കുട്ടികളെ വൈകുന്നേരം പിടിച്ചിട്ടാൽ രാവിലെ 1 ലിറ്ററിന് മുകളിൽ പാല് കറക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടുമാണ്. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ തള്ളയാടിനെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട് തെങ്കര. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 19,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളും നല്ല ക്വാളിറ്റിയും നല്ല ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ചെനയാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള നല്ല സൂപ്പർ ചെനയാടുകളാണ്. മടിയൊക്കെ ഇറങ്ങി തുടങ്ങിയ ആടുകളാണ്. ഈ വെള്ളയും ചുമപ്പും കളറുള്ള ആടിന് 4 മാസം ചെന പൂർത്തിയായിട്ടുണ്ട്. ഇതിന്റെ അകിടെല്ലാം നല്ലോണം ഇറങ്ങിയതാണ്. മറ്റ് രണ്ട് വെള്ള ആടുകൾ 3 മാസം വീതം ചെനയുള്ള ആടുകളാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 32,000 രൂപയാണ്. സ്ഥലം മണ്ണാർക്കാട് തെങ്കര. ഓരോന്നിനെ തിരിച്ചു വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. ഈ ആടിന് 4 മാസത്തിന് മുകളിൽ ചെനയുണ്ട്. അകിടെല്ലാം ഇറങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ളതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട് തെങ്കര. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ 6 മാസമായ ഒരു sirohi മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിന് 1 ലിറ്ററിന് മുകളിൽ പാലുണ്ട്. ക്രോസ് ചെയ്തിട്ട് 20 ദിവസമായി. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 34,500 രൂപയാണ്. സ്ഥലം തിരൂർ കുറ്റിപ്പാല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റി ക്രോസ് ബ്രീഡ് പാലാടും നല്ല സൂപ്പർ ഒരു മുട്ടൻകുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ പാലാടിനെയും മുട്ടൻകുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂർ കുറ്റിപ്പാല. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ആടും കുട്ടിയുമാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.